അടിമകളും അവരുടെ സൃഷ്ടാവും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കപ്പെടുന്ന ആരാധന എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് മാത്രമല്ല പണ്ഡിതന്മാർ വിശദീകരിച്ചു സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അസ്വലഹ് എന്ന് പറഞ്ഞാൽ സൃഷ്ടികൾ ദുനിയാവിൻ്റെ എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കുകയും അള്ളാഹുവുമായിട്ട് ഹൃദയത്തെ ശക്തമായി ബന്ധിപ്പിക്കുകയും ചെയ്യുന്ന മുഹൂർത്തമാണത് അതുകൊണ്ടാണ് അതിനെ എന്ന് പറയുന്നത് അതുകൊണ്ടാണ് അലൈഹി തന്റെ പറഞ്ഞത് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു യാ ബിലാൽ ബിലാൽ അരിഹ്നാ ബിഹാ ഇഖാമത്ത് കൊടുക്കൂ നമസ്കാരത്തിന് വേണ്ടിയുള്ള ആഹ്വാനം നിർവഹിക്കൂ അതിലൂടെ നമുക്ക് സമാധാനം നൽകൂ എന്നാണ് എന്നല്ല പറഞ്ഞത് നമസ്കാരത്തിൽ സമാധാനം എന്നല്ല പറഞ്ഞത് നമസ്കാരം കൊണ്ട് റാഹത്ത് നമസ്കാരം കൊണ്ട് സമാധാനം കാരണം അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മ കൊണ്ടാണ് മനസ്സിന് ശാന്തി ഉണ്ടാകുന്നത് അലാ അലാമൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ കൊണ്ടാണ് മനസ്സിന് സമാധാനമുണ്ടാകുന്നത് വേണ്ടി നിങ്ങൾ നമസ്കാരം നിലനിർത്തുക അതുകൊണ്ട് തന്നെ നമസ്കരിക്കുന്ന വ്യക്തി എന്തെന്നില്ലാത്ത സമാധാനവും ശാന്തിയും അനുഭവിക്കുന്നു റഹ്മാനായ റബ്ബിനോട് തന്റെ ഹൃദയത്തെ ബന്ധിപ്പിച്ച സുരക്ഷിതത്വം അയാൾക്കുണ്ടാകുന്നു അപ്പോഴാണത് യഥാർത്ഥ നമസ്കാരമായി തീരുന്നതും അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് ും സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു അവർ അവരുടെ നമസ്കാരത്തിൽ ഹുഷൂ ഉള്ളവരാണ് ഭയഭക്തിയോടുകൂടി ഹൃദയ സാന്നിധ്യത്തോടുകൂടി നമസ്കരിക്കുന്നവരാകുന്നു അവർ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമസ്കാരത്തെ നാം അതിൻ്റെതായ ഗൗരവത്തിൽ കാണുകയും റസൂൽ അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ നമസ്കാരം നിർവഹിക്കുവാൻ നാം തയ്യാറാവുകയും വേണം നമസ്കാരത്തിന് അതിൻ്റെതായ ഗൗരവം ഒരാൾ മനസ്സിൽ കരുതിയാൽ ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ അടയാളങ്ങൾ ആ വ്യക്തിയിൽ കാണാമെന്നാണ് സ്വഹിഹായ ഹദീസുകളിൽ കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അദാൻ ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ വസബ റസൂലുള്ളാഹി അലൈഹി വസല്ലം ചാടി എഴുന്നേറ്റിരുന്നു അതിൻ്റെ ഷറഹിൽ കാണാം എടുക്കുവാനും പള്ളിയിലേക്ക് പോകാനുമുള്ള തിരക്കായിരുന്നു റസൂൽക്ക് കാരണം എന്താണ് അള്ളാഹു അക്ബർ എന്നാണ് വിളിച്ചു പറയുന്നത് അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ അത് മനസ്സിൽ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റു എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കി മറ്റു എല്ലാ തിരക്കുകളും ഒഴിവാക്കി എനിക്ക് ഏറ്റവും വലുത് അള്ളാഹുവാണ് അതുകൊണ്ട് റഹ്മാനായ റബ്ബത വിളിക്കുന്നു നമസ്കാരത്തിലേക്ക് വരൂ അലൽ വിജയത്തിലേക്ക് വരൂ എന്ന് റബ്ബ് വിളിക്കുമ്പോൾ എങ്ങനെയാണ് എനിക്ക് പള്ളിയിലേക്ക് ധൃതി കാണിക്കാതിരിക്കാൻ പറ്റുക അങ്ങനെ അവർ പള്ളിയിലേക്ക് ഒരുങ്ങുകയാണ് ശേഷം അവർ വലു എടുക്കുമ്പോൾ റസൂൽഹു അലഹി വസ്ലമ്മ പറയുകയാണ് ഒരു വ്യക്തി വലു എടുക്കുമ്പോൾ അയാളുടെ ശരീരത്തിലെ അവയവങ്ങൾ മാത്രമല്ല വൃത്തിയാകുന്നത് ഹൃദയവും പാകപ്പെടുകയാണ് കാരണം മറ്റുന്നതനായ റബ്ബിൻ്റെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ ശരീരവും മനസ്സും ശുദ്ധമായിരിക്കണം നബിസലാഹു അലൈ വസ്സലമ പറയുകയാണ് അഹ്സന ഒരു വ്യക്തി ഏറ്റവും നന്നായി പൊതു കൊടുത്താൽ അയാളുടെ ശരീരത്തിൽ നിന്ന് അയാൾ ചെയ്ത പാപങ്ങളെല്ലാം പുറത്തു പോകുന്നതാണ് അയാളുടെ നഖങ്ങൾക്ക് ഉള്ളിലൂടെ വരെയുള്ള പാപങ്ങളെല്ലാം പുറക്കപ്പെടുന്നതാണ് അപ്പോൾ ശരീരം ശുദ്ധിയാകുന്നതോടൊപ്പം തന്നെ മനസ്സും ശുദ്ധീകരിക്കപ്പെടുന്നു വലിയ റഹ്മാനായ റബ്ബിന്റെ മുന്നിലുള്ള വലിയ ഒരു സംഭാഷണത്തിന് തയ്യാറെടുക്കുന്ന സന്ദർഭത്തിലുള്ള അവസ്ഥയാണത് മാത്രമല്ല അതിനുശേഷം ആ വ്യക്തി وأشهد أن محمدا عبده ورسوله اللهم اجعلني من التوابين واجعلني من المتطهرين ولو إن شاشم الله برارتنا تَالَ فتحت أبواب الجنة يدخل من أيها شاه സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളും തുറക്കപ്പെടും അതിൽ ഏതിലൂടെ വേണമെങ്കിലും ആ വ്യക്തിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ എട്ട് വാതിലിലൂടെയും പ്രവേശിക്കാനുള്ള അർഹത നേടിക്കഴിഞ്ഞു ആ മനസ്സറിഞ്ഞുകൊണ്ട് ഒരാൾ നടത്തുകയാണെങ്കിൽ വുളു മനസ്സറിഞ്ഞുകൊണ്ട് ഒരാൾ എടുക്കുകയാണെങ്കിൽ അതിനുശേഷമുള്ള പ്രാർത്ഥന ഹൃദയ കൂടി ഒരാൾ നിർവഹിക്കുകയാണെങ്കിൽ സ്വർഗത്തിൻ്റെ ഏത് വാതിലിലൂടെയും കടക്കാൻ അയാൾ അർഹത നേടി എന്നാണ് ആ ഹദീസിലൂടെ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വ്യക്തമാക്കി തരുന്നത് അതിനുശേഷം റഹ്മാനായ റബ്ബിന്റെ മുന്നിലേക്ക് നിൽക്കാൻ പോകുമ്പോൾ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കാൻ അയാൾ തയ്യാറാവുകയാണ് യാ ബനി ആദം സീനതകും ഇൻദ കുല്ലി മസ്ജിദിൻ ആദമിന്റെ മക്കളെ നിങ്ങൾ ഓരോ നമസ്കാര സന്ദർഭത്തിലും നിങ്ങളുടെ അലങ്കാര വസ്ത്രം ധരിക്കേണ്ടതാണ് ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും വൃത്തിയുള്ള വസ്ത്രം നിങ്ങൾ ധരിക്കണം അതോടൊപ്പം നിങ്ങളിൽ ദുർഗന്ധമുണ്ടോ എന്ന് പരിശോധിക്കണം നബി അലൈഹി പറഞ്ഞു ഇന്നൽ മക്കൾക്ക് മനുഷ്യർക്ക് ഇഷ്ടമില്ലാത്ത ഗന്ധങ്ങൾ മലക്കുകൾക്കും ഇഷ്ടമല്ല അതുകൊണ്ട് നല്ല വസ്ത്രം ധരിക്കുകയും സുഗന്ധം പൂശുകയും എന്നിൽ നിന്ന് ദുർഗന്ധം ഉണ്ടാവുന്നില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് അവർ പള്ളിയിലേക്ക് പോകണം ശേഷം റസൂലുഹു അലൈഹി വസ പറഞ്ഞു നിങ്ങൾ പള്ളിയിലേക്ക് പോകുമ്പോൾ ഇക്കാമത്ത് കൊടുക്കുന്നത് കേട്ടാൽ പിന്നെ പിന്നെ ഓടാൻ നിൽക്കരുത് സക്കീനത്തും വക്കാറും വേണം സമാധാനത്തോടുകൂടി അടക്കത്തോടുകൂടി നമസ്കാരത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കണമെന്ന് റസൂൽഹി സല്ലാഹു അലിഹു വസ്സലമ പറഞ്ഞിരിക്കുന്നു അതിനുശേഷം പള്ളിയിലേക്ക് കയറുമ്പോൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് മസ്ജിദ് ആ മസ്ജിദിലേക്കാണ് ഞാൻ കയറുന്നത് എന്ന ബോധത്തോടുകൂടി വലത് കാലു വച്ച് അള്ളാഹുമാനായ നിന്റെ കാരുണ്യത്തിന്റെ മുഴുവൻ വാതിലുകളും നീ എനിക്ക് തുറന്നു തരണമേ എന്ന് പറഞ്ഞു കൊണ്ടാണ് പള്ളിയിലേക്ക് പ്രവേശിക്കേണ്ടത് അതിനുശേഷം നമസ്കാരം തുടങ്ങിയാൽ തക്ബീറത്തുൽ ഇഹ്റാം എന്ന പേരിൽ അറിയപ്പെടുന്ന അഥവാ ഞാനിന് ഇഹ്റാമിലാണ് എല്ലാ ബന്ധങ്ങളും മുറിഞ്ഞിരിക്കുന്നു ഇനി ഞാൻ ഭക്ഷണം കഴിക്കില്ല ഇനി ഞാൻ വെള്ളം കുടിക്കില്ല എന്നോട് ആരെങ്കിലും സംസാരിച്ചാൽ ഞാൻ അയാൾക്ക് മറുപടി പറയില്ല ആരോ ഞാൻ സംസാരിക്കാൻ തയ്യാറല്ല എൻ്റെ നോട്ടം എനിക്ക് സുജൂതിലേക്കായിരിക്കും സലാം വീട്ടുന്നത് വരെ ഞാൻ എൻ്റെ റബ്ബുമായിട്ടുള്ള ബന്ധമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യക്തി കൈകെട്ടുന്നു കാരണം റഹ്മാനായ റബ്ബിനോടുള്ള സംഭാഷണം ആരംഭിക്കുകയാണ് മഹാനായ അലി ഹുസൈൻ അദ്ദേഹം എടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖം മാറുമായിരുന്നതാണ് അതേ അതുവരെയുള്ള മുഖമല്ല പിന്നെ ആളുകൾ ചോദിച്ചു എന്താണ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തിനൊരു മാറ്റം അദ്ദേഹം ചോദിച്ചു ഞാൻ ആരുടെ മുന്നിൽ നിൽക്കാനാണ് പോകുന്നത് എന്ന് നിങ്ങൾക്കറിയില്ലേ ഏതൊരു റബിനോടാണ് ഞാൻ സംഭാഷണം നടത്താൻ പോകുന്നത് എന്ന് നിങ്ങൾക്കറിയില്ലേ ഗൗരവമുള്ള ഒരാളുടെ മുന്നിൽ പോയി സംസാരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വക്കാറ് ഒരു ഭയം അത് റഹ്മാനായ റബ്ബിന്റെ മുന്നിലേക്ക് നിൽക്കാൻ പോകുമ്പോൾ അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു എന്ന് കാണാൻ സാധിക്കും അതിനുശേഷം സൂറത്തുൽ ഫാത്തിഹ നമസ്കാരത്തിലെ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ ഫാത്തിഹ ഓദാത്തവന് നമസ്കാരമില്ലെന്ന് പറയുമ്പോൾ റഹ്മാനായ റബ്ബ് പറയുന്നുണ്ട് ഹമിദനി അബ്ദി അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു എന്ന് എന്റെ റബ്ബ് ഇപ്പോൾ പറയുന്നുണ്ട് എന്ന ബോധം അയാൾക്കുണ്ടാകണം എന്ന് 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 പറയുമ്പോൾ പറയുമ്പോൾ അടിമ അടിമ ധാരാളമായി സ്തുതിച്ചിരിക്കുന്നു റഹ്മാനായ റഹ്മാനായ റബ്ബ് റബ്ബ് പറയും മാലിക് ുന്നത് നമ്മുടെ മനസ്സിലേക്ക് വരണം അതിനുശേഷം നിനക്ക് മാത്രമേ ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നുള്ളൂ നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ഇത് ഞാനും അടിമയും തമ്മിലുള്ള തൗഹീദിന്റെ എന്ന അതുകൊണ്ട് എന്നെ മാത്രം പ്രഖ്യാപിച്ച അടിമ ഇനി എന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ ഉത്തരം നൽകുമെന്ന് റബ്ബ് പറയും എന്നുള്ളത് നമ്മുടെ മനസ്സിലേക്ക് വരണം ശേഷം എന്ന് പ്രാർത്ഥിക്കുമ്പോൾ പറയും അബ്ദി അബ്ദി മാ സഅൽ ഇതെ അടിമക്കുള്ളതാണ് ആ ചോദിച്ചതിനെ ഞാൻ ഉത്തരം നൽകുന്നതാണ് എന്ന് റഹ്മാനായ റബ്ബ് പറയുന്നതാണ് ഈ നിലക്ക് റഹ്മാനായ റബ്ബിനോട് അടിമകൾ ആ റബ്ബിനെ സ്തുതിക്കുകയും ആ റബ്ബിനോട് ചോദിക്കുകയും ചെയ്യുമ്പോൾ തിരിച്ച് റഹ്മാനായ റബ്ബും നമ്മോട് സംഭാഷണം നടത്തുന്നുണ്ട് എന്ന കൂടി ആ ഗൗരവ ചിന്തയോടുകൂടിയായിരിക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാം നമസ്കാരത്തിൽ നിൽക്കേണ്ടത് അതിനുള്ള തൗഫീഖ് അല്ലാഹു അള്ളാഹു വ തല നമുക്ക് പ്രദാനം ചെയ്യട്ടെ അഖൂലു ഖൗലി واستغفر الله لي ولكم فاستغفروه انه هو الغفور الرحيم الحمد لله رب العالمين الذي هدانا لهذا وما كنا لنهتدي لولا ان هدانا الله يا رب همانا مولاه ساتي بشوى سيلا الله سبحانه وتعالى يا بايبرتون جيبي كنمان نركل قولي يعني نيم نلالي مورمى بطولتيان وصية جيبي അതിനുശേഷം ഒരു വ്യക്തി നമസ്കാരത്തിൽ നമസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു റുക്കനിലേക്കാണ് പോകുന്നത് അതാകുന്നു പറഞ്ഞാൽ റഹ്മാനായ നാഥൻ്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കുക എന്നാണ് അർത്ഥം നബി പറഞ്ഞു നിങ്ങൾ മഹത്വപ്പെടുത്തണം അത്യുന്നതനായ അത്യുന്നതനായ് പരിശുദ്ധനാകുന്നു ന്യൂനതകളിൽ നിന്ന് മുക്തനാകുന്നു എന്ന് ആവർത്തിക്കുമ്പോൾ ആ റഹ്മാനായ റബ്ബിൻ്റെ പരിശുദ്ധിയാണ് ഞാൻ വാഴ്ത്തുന്നത് അതിലൂടെ റബ്ബിലേക്ക് ഞാൻ അടുക്കുകയാണ് എന്ന ബോധം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം അതിനുശേഷം ആ റബ്ബിനെ സ്തുതിച്ചത് ആരാണോ റബ്ബിനെ സ്തുതിച്ചത് ആ സ്തു കീർത്തനങ്ങൾ റഹ്മാനായ റബ്ബ് കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുകയും ഭൂമിയിലും നീ അതിനുശേഷം ഉദ്ദേശിക്കുന്ന ഏതെല്ലാം ഭാഗങ്ങളുണ്ടോ അവ നിറച്ചും നിനക്കാകുന്നു സർവസ്തുതിയുമെന്ന് പറഞ്ഞുകൊണ്ട് റഹ്മാനായ റബ്ബിനെ സ്തുതിക്കണം റസൂൽ അലൈഹി വസ്ലമ പറയുകയാണ് നിങ്ങളിൽ ഒരാൾ ഇമാം ഹമിദ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അപ്രകാരം പറഞ്ഞതിന് ശേഷം നിങ്ങൾ പറയണം നിനക്കാകുന്നു അങ്ങനെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങളത് പറയുമ്പോൾ മലക്കുകളും പറയുന്നുണ്ട് നിങ്ങളുടെ കൂടെ ഹംദ് എന്ന് പള്ളികളിൽ ഹാജറുള്ള മുഴുവൻ മലക്കുകളും നിങ്ങളുടെ കൂടെ ഹംദ് എന്ന് പറയുന്നുണ്ട് ആ പറച്ചിലും നിങ്ങളുടെ പറയിലും ഒരുമിച്ച് വന്നാൽ ആ ഒരൊറ്റ കൗലുകൊണ്ട് മാത്രം അവരുടെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുമെന്ന് കാരണം ടിമ അള്ളാഹുവിലേക്ക് എത്രമാത്രം അടുക്കുന്നുണ്ടോ അപ്പോഴൊക്കെ പാപരഹിതനായ അടുക്കലാണ് ആ വ്യക്തിക്ക് ഹയർ കാരണം ശേഷം പിന്നെ പോകുന്നത് സുജൂദിലേക്കാണ് എന്താണ് സുജൂതിന്റെ പ്രത്യേകത ാണ് കാരണം അള്ളാഹു നമസ്കാരത്തിലെ ഒരു വ്യക്തി ഏറ്റവും അധികം അള്ളാഹുണ്ട സന്ദർഭത്തിലാണ് അതുകൊണ്ട് ധാരാളം നിങ്ങൾ ചെയ്യു റഹ്മാനായ റബ്ബിനോട് അത്യുന്നതനായ എൻ്റെ റബ്ബ് പരിശുദ്ധനാകുന്നു എന്ന് വാഴ്ത്തുകയും ധാരാളമായി റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നതാണ് പിന്നീട് തശഹുദിൽ ആദ്യത്തെ തശഹുദിലും അവസാനത്തെ തശഹുദിലും തൻ്റെ കലിമത്ത് തൗഹീദ് ഒന്നുകൂടി പ്രഖ്യാപിക്കുന്നു ശേഷം മുഹമ്മദ് മുസ്തഫ മുസ്തഫലാഹുഅലി വസല്ലമ്മക്ക് സലാം നേരുന്നു ലോകത്തിലുള്ള സ്വാലിഹിങ്ങളായ മുഴുവൻ അടിമകൾക്കും സമാധാനത്തിനു വേണ്ടി റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു അതിനുശേഷം റഹ്മുള്ള ആലമീനായ മുഹമ്മദ് മുസ്തഫ വേണ്ടിയുള്ള പ്രത്യേകമായ ഇബ്രാഹിമി സ്വലാത്ത് നിർവഹിക്കുന്നു പിന്നീട് കബറിലെ ശിക്ഷയിൽ നിന്നും നരക ശിക്ഷയിൽ നിന്നും മസീഹുദ് ജാലിന്റെ പരീക്ഷണത്തിൽ നിന്നും ദുരിയാവിന്റെ പരീക്ഷണത്തിൽ നിന്നും കാവൽ തേടിയതിന് ശേഷം തനിക്ക് ആവശ്യമുള്ള പ്രാർത്ഥനകളെല്ലാം റബിനോട് പ്രാർത്ഥിച്ച് അലൈക്കും എന്ന് വലതുഭാഗത്തേക്കും ഇടതുഭാഗത്തേക്കും സത്യവിശ്വാസികളായ അടിമകൾക്കും മലക്കുകൾക്കുമെല്ലാം സലാം പറഞ്ഞുകൊണ്ടാണ് അതുല്യമായ ആ ഇബാദത്തിൽ നിന്ന് നാം വിരമിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു ആ നിലക്ക് <coughs> <sus> എല്ലാ അർത്ഥത്തിലും ശരീരം കൊണ്ട് മാത്രമല്ല ഹൃദയം കൊണ്ട് റഹ്മാനായ റബ്ബിലേക്ക് നടത്തുന്ന അത്ഭുതകരമായ യാത്രയുടെ പേരാണ് അസ്വല അത്ഭുതകരമായ ബന്ധത്തിന്റെ പേരാണ് നമസ്കാരം അതിനെ ആ നിലക്ക് തന്നെ കണ്ടുകൊണ്ട് കൃത്യമായും അഞ്ചു വക്ത നമസ്കാരം നിർവഹിക്കുവാൻ അത് ജമാഅത്തായി തന്നെ നിർവഹിക്കുവാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാനും നിങ്ങളും പരിശ്രമിക്കണം അധ്വാനിക്കണം അതിനുള്ള തൗഫിയക്ക് അള്ളാഹു സുഹാന നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ